ഹേ ഹലോ ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ അടുത്ത് ഇന്ന് കുറച്ച് അടിപൊളി പപ്പീസുകളും ഡോഗ്സും Persian കാറ്റ്സ് ഒക്കെ സെയിലായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പപ്പീസിനെയൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടി മാക്സിമം നോക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിലും ഇതുപോലെ തന്നെ പപ്പീസോ കിറ്റൻസുകളോ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ടാൽ മതി. നമുക്ക് ഇതുപോലെ തന്നെ വീഡിയോയ്ക്ക് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളെ കോൺടാക്ട് നമ്പറാണ് ഈ സ്ക്രീനിലേക്ക് കൊടുത്തിട്ടുള്ളത്. സെയിലായിട്ട് പെറ്റ്സിലെ ആൾക്കാർ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് ഇതാ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ എത്തി നല്ല അടിപൊളി കുറച്ച് സ്പിറ്റ്സിൻ്റെ പപ്പീസുകളാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ നല്ല അടിപൊളി ക്വാളിറ്റിക്കുള്ള സ്പിറ്റ്സിൻ്റെ പപ്പീസ് നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നമ്മൾ ഈ കാണുന്നതിൽ ഇപ്പോൾ ടോട്ടലായിട്ട് ആറ് പപ്പീസ് ഉണ്ട്. നാല് മെയിൽസും ബാക്കിയുള്ള രണ്ടെണ്ണം വരുന്നത് ഫീമെയിൽസും ആണ്. അപ്പോൾ മെയിലും ഫീമെയിലും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇവർ ഒരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. റേറ്റ് അവൾ മാക്സിമം കുറയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് കാണുന്ന അടിപൊളി പപ്പീസ് തന്നെയാണ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ. അപ്പോൾ ഇന്നത്തേക്ക് മുപ്പത്തി അഞ്ച് ദിവസമായിട്ടുണ്ട് പപ്പീസിൻ്റെ പ്രായം. വൈറ്റ് കളേഴ്സിൽ വരുന്ന പപ്പീസാണ്. അപ്പോൾ തൃശ്ശൂരാണ് ലൊക്കേഷൻ വരുന്നത്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thrissur to all over Kerala ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. നല്ല അടിപൊളി പപ്പീസ് തന്നെയാണ്. അപ്പോൾ ഈ പപ്പികളെ ഓണർ നമ്പർ നമ്മൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ കോൺടാക്ട് ചെയ്ത് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹസ്കിയുടെ പപ്പീസ് തന്നെ എത്തിയിട്ടുണ്ട് കുറച്ചെണ്ണം. അപ്പോൾ പതിമൂന്ന് പപ്പീസാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. വിത്ത് കെ സി എ വരുന്നതും വിത്തൗട്ട് സർട്ടിഫിക്കറ്റ് ഉള്ള പപ്പീസ് ഇവരുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ഹസ്കിയുടെ പപ്പീസിനെയൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. അവർ ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. എറണാകുളം പെരുമ്പാവൂരാണ് എക്സാക്ട് പ്ലേസ് വരുന്നത്. അപ്പോൾ ഏകദേശം മുപ്പത്തി എട്ട് ടു നാൽപ്പത്തഞ്ച് ദിവസം പ്രായമായിട്ടുള്ള പപ്പീസാണ്. പതിമൂന്ന് പപ്പീസോളം സെയിലിനായിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് കോട്ടുള്ളതും വോളി കോട്ടുള്ള പപ്പീസും സെയിലിനായിട്ടുണ്ട്. അപ്പോൾ റേറ്റ് എന്ന് പറയുമ്പോൾ സ്റ്റാൻഡേർഡ് കോട്ടിലുള്ള പപ്പികൾക്ക് ചോദിക്കുന്ന റേറ്റ് പത്തൊമ്പത് ടു ഇരുപത്തൊന്നും വോളി കോട്ടുള്ള പപ്പീസ് ചോദിക്കുന്ന റേറ്റ് ഇരുപത്തിനാലായിരം ടു മുപ്പത് കെ ആ റേഞ്ചിലാണ്. അപ്പോൾ ഇവരെ കോൺടാക്ട് നമ്പറും insta I D നമ്മൾ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് കാണുന്ന അടിപൊളി ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പീസുകളാണ് അടുത്തായിട്ട് എത്തിയുള്ളത്. അപ്പോൾ ഈ പപ്പീസിന് വെറും ഇരുപത് ദിവസം മാത്രമേ പ്രായമായിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇപ്പോൾ ബുക്കിംഗ് ആണ് ഇപ്പോൾ സ്റ്റാർട്ട് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചിട്ട് ബുക്ക് ചെയ്തേക്കിപ്പോൾ തന്നെ. അതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ ഫീമെയിലിന് എട്ടായിരത്തി അഞ്ഞൂറും മെയിലിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റിയിലുള്ള റിട്രീവറിൻ്റെ മെയിൽസും ഫീമെയിൽസും സെയിലിനായിട്ടുണ്ട്. ട്രിവാൻഡ്രത്താണ് location. Trivandrum to all over Kerala delivery ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഇപ്പോൾ തന്നെ വിളിച്ചിട്ട് ബുക്ക് ചെയ്തേക്കുക. കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സിൽ ചെക്ക് ചെയ്ത് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് എത്തിയുള്ളത് ഈ കാണുന്ന പോലെ തന്നെ ജർമ്മൻ ഷെപ്പേർഡിൻ്റെ ഒരു അഡൽട്ട് ഫീമെയിലാണ്. അപ്പോൾ ഏകദേശം പതിനെട്ട് മാസമായിട്ടുണ്ട് ഈ ഒരു ഡോഗിൻ്റെ പ്രായം. അപ്പോൾ ജി എസ് ടിൻ്റെ ഒക്കെ അഡൽട്ട് ഫീമെയിലിനെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. റേറ്റ് ചോദിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓൾ കേരള ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കിടക്കുന്ന ലൊക്കേഷൻ ഇപ്പോൾ ട്രിവാൻഡ്രത്താണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവരെ വിളിച്ചിട്ട് ബന്ധപ്പെട്ട് നോക്കുക.
ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് നിങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള ഷിറ്റ്സുവിൻ്റെ ഒക്കെ പപ്പികളെ അന്വേഷിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കായിട്ട് നല്ല ക്വാളിറ്റിയുള്ള പപ്പീസിന് എത്തിയിട്ടുണ്ട് ഇപ്പോൾ നമ്മുടെ അടുത്ത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ. അപ്പോൾ രണ്ട് മാസം ആയിട്ടുള്ള നാല് പപ്പീസാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതിൽ ഇപ്പോൾ ഒന്ന് വരുന്നത് മെയിലും ബാക്കിയുള്ള മൂന്നെണ്ണം ഉള്ളത് ഫീമെയിലുമാണ്. അപ്പോൾ വാക്സിനേഷൻ എല്ലാം പപ്പികളുടെ കഴിഞ്ഞിട്ടുണ്ട്. ഓൾ കേരള ഡെലിവറി ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു പപ്പിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ പതിനൊന്നായിരം രൂപയാണ്. അപ്പോൾ നാല് പപ്പീസ് നല്ല ആക്റ്റീവ് ആയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള പപ്പീസ് തന്നെയാണ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ. അപ്പോൾ ഇവരെ നമ്പർ കിട്ടാൻ വേണ്ടി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചെക്ക് ചെയ്ത് നോക്കുക. ആവശ്യക്കാരുണ്ടെങ്കിൽ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് എത്തിയുള്ളത് ബീഗിളുടെ പപ്പീസാണ് എറണാകുളം ജില്ലയിൽ നിന്ന്. അപ്പോൾ ഇന്നത്തേക്ക് എഴുപത് ദിവസം കഴിഞ്ഞിട്ടുള്ള രണ്ട് പപ്പീസാണ് കൊടുക്കാനുള്ളത് ഇവരുടെ അടുത്ത്. രണ്ടും ഫീമെയിൽസാണ്. അപ്പോൾ രണ്ട് പപ്പീസും വാക്സിനേറ്റഡ് ആണ്. ലൊക്കേഷൻ കറക്റ്റ് വരുന്നത് എറണാകുളം തൃപ്പൂണിത്തറയിലാണ്. പേരൻസിൻ്റെ ഫോട്ടോസും ഇതിൻ്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണിച്ച ബീഗിളിൻ്റെ പപ്പീസ് നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് പപ്പിക്ക് പത്തായിരമാണ് ചോദിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ഇതാ ഈ കാണുന്ന സ്പിറ്റ്സ് ആണ് എത്തിയുള്ളത്. അപ്പോൾ മിനി ടൈപ്പിൽ വരുന്ന സ്പിറ്റ്സിൻ്റെ രണ്ട് പപ്പീസാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തേക്ക് നാൽപ്പത്തി അഞ്ച് ദിവസം പ്രായമായിട്ടുള്ള പപ്പീസാണ്. രണ്ട് പപ്പീസാണ് ഉള്ളത്. രണ്ടും ഫീമെയിൽസാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ മിനി ടൈപ്പിലുള്ള പപ്പികളെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ഓൾ കേരള ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൊല്ലത്താണ് കറക്റ്റ് പ്ലേസ്. കൊല്ലം കരുനാഗപ്പള്ളിയാണ് ലൊക്കേഷൻ. അപ്പോൾ അടിപൊളി പപ്പീസ് തന്നെയാണ് രണ്ടെണ്ണം. റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറാണ്. നല്ല ആക്റ്റീവ് ആയിട്ടുള്ള രണ്ട് പപ്പീസ് തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്തായിട്ട് ഈ വന്നുള്ളത് പിറ്റ്ബുള്ളാണ്. അപ്പോൾ ഇന്നത്തേക്ക് അമ്പത്തി ആറ് ദിവസം ഏജ് ആയിട്ടുള്ള പിറ്റ്ബുള്ളിൻ്റെ ഒരു ഫീമെയിലാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇടുക്കിയാണ് ഇവരുടെ ലൊക്കേഷൻ. ഇടുക്കി തൊടുപുഴയാണ് കറക്റ്റ് പ്ലേസ്. അപ്പോൾ നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ഒരു പപ്പി തന്നെയാണ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ. ഇതിൻ്റെ പേരൻസിൻ്റെ വീഡിയോയും ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പപ്പിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് വരുന്നത് പതിനൊന്നായിരം രൂപയാണ്. അപ്പോൾ ഈ കാണുന്ന ഒരു പപ്പി മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ പിറ്റ്ബുള്ളിൻ്റെ ഒരു ഫീമെയിലാണ്. അമ്പത്താറ് സൈറ്റുണ്ട് പ്രായം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് ഷിറ്റ്സുവിൻ്റെ കുറച്ച് ഷോ ക്വാളിറ്റിയിൽ വരുന്ന പപ്പീസുകൾ എത്തിയിട്ടുണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ വിത്തൗട്ട് കേസിയുള്ള പപ്പീസുകൾ ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള പപ്പീസ് തന്നെയാണ്. എട്ട് പപ്പീസോളം കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് മുപ്പത്തി ഒമ്പത് ദിവസം പ്രായമായിട്ടുള്ള പപ്പീസാണ് ഇവരുടെ അടുത്തുള്ളത്. ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. എറണാകുളം കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഹെയർ ക്വാളിറ്റിക്കുള്ള പപ്പീസ് തന്നെയാണ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ. അപ്പോൾ എട്ട് പപ്പീസ് ഉണ്ട്. നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. ഓൾ ഓവർ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡെലിവറി ചാർജ് വരുന്നത് അറുന്നൂറ് രൂപയാവും. പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് പത്തായിരത്തി അഞ്ഞൂറ് ടു പതിനൊന്ന് അഞ്ഞൂറ് വരെയാണ്. അപ്പോൾ മേടിക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഈ കാണുന്ന ലാബാണ് എത്തിയുള്ളത്. അപ്പോൾ ലാബിൻ്റെ അഡൽട്ട് ഫീമെയിലാണ് ഇത്. ഏകദേശം ഇരുപത് മാസമായിട്ടുണ്ട് പ്രായം. ട്രിവാൻഡ്രം നെല്ലിമൂടാണ് ലൊക്കേഷൻ. അപ്പോൾ ലാബിൻ്റെയൊക്കെ അഡൽട്ട് ഫീമെയിലിനൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാർ ഇവരെ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. റേറ്റ് ചോദിക്കുന്നവർ ഒന്നേ തൊള്ളായിരമാണ്. അപ്പോൾ നിങ്ങൾ ഒന്നെങ്കിൽ നേരിട്ട് വന്ന് എടുക്കുക, അല്ലെങ്കിൽ ഡെലിവറി അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക.
അപ്പോൾ അടുത്തായിട്ടും ഈ കാണുന്ന ഷിറ്റ്സുവിൻ്റെ പപ്പീസ് തന്നെയാണ് എത്തിയുള്ളത്. അപ്പോൾ നല്ല ആക്റ്റീവും ഹെൽത്തി ആയിട്ട് കാണുന്ന അടിപൊളി പപ്പീസ് തന്നെയാണ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ. ഇന്നത്തേക്ക് പ്രായം മുപ്പത്തിരണ്ട് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ. നല്ല ടോപ്പ് ക്വാളിറ്റി വരുന്ന ഫീമെയിൽസ് തന്നെയാണ്. റേറ്റ് വരുന്നത് എട്ടായിരമാണ് ചോദിക്കുന്നത്. ലൊക്കേഷൻ ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം നെല്ലിമൂടുമാണ് കറക്റ്റ് പ്ലേസ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവരുടെ അടുത്ത് രണ്ട് മെയിൽ പപ്പീസും കൂടി കൊടുക്കാനായിട്ടുണ്ട് ഷിറ്റ്സുവിൻ്റെ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ട് മൂന്ന് Persian കാറ്റ്സ് ആണ് എത്തിയിട്ടുള്ളത്. ഡോൾഫേസ് കാറ്റ്സ് ആണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തേക്ക് എൺപത് ദിവസമായിട്ടുണ്ട് കാറ്റ്സിൻ്റെ പ്രായം. മൂന്ന് കാറ്റ്സ് ഉണ്ട്. അപ്പോൾ ഒരു മെയിലും ബ്ലാക്ക് വരുന്നത് മെയിലാണ്, ബാക്കി രണ്ടെണ്ണം അത് ഫീമെയിലാണ്. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് കൊല്ലത്താണ്. കൊല്ലം കൊട്ടാരക്കരയാണ് correct place. Kollam to all over delivery അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് ഒന്നിൻ്റെ മൂവായിരത്തി അഞ്ഞൂറാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവരുടെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് നോക്കുക പെട്ടെന്ന് തന്നെ.